അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബ്, എന്ന് നിൽക്കുന്നത് നമ്മൾ എവിടെയെന്നറിയോ? തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ എവിടെയെന്ന് വെച്ചാൽ തിരുവില്വാമല. തിരുവില്വാമലയിൽ എവിടെയെന്ന് നിൽക്കുക വെച്ചാൽ തിരുവില്വാമല പഞ്ചായത്തിലാണ്. മാത്രമല്ല തിരുവില്വാമല നിന്ന് പാലക്കാട് പോകുന്ന ബസ് റൂട്ടിൽ കറക്റ്റ് 2.5 കിലോമീറ്റർ ദൂരമാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലം. ആ ബസ് റൂട്ടിൽ നിന്ന് നമ്മളിന്ന് കാണാൻ പോണ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം വെറും 500 മീറ്റർ. നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. കണ്ടോ, പുതിയ പുതിയ വീടുകളൊക്കെ ഇവിടെ കയറുന്നുണ്ട്. അപ്പൊ ഇത് എന്ന് പറഞ്ഞ സ്ഥലത്തിന് വളരെ വില കമ്മി. ഞാൻ ഫസ്റ്റിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഇടും. കാരണം എന്താ പറയുക, അത്രയും ചീപ്പ് റേറ്റിന് കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ ഇൻഷാല്ല കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കാണാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം, ഇത് നമ്മുടെ ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡാണ്, ടാറിങ് റോഡാണ് കേട്ടോ. നമ്മുടെ സ്ഥലം കിടക്കുന്നത് ഇതാണ്. ഈ രണ്ട് സൈഡ് റോഡാണ് ഇതിന്റെ. കണ്ടോ, ഫുള്ള് റബ്ബർ, മട്ടി, തെങ്ങ് കേട്ടോ. റബ്ബർ, മട്ടി, തെങ്ങ് എന്നല്ലേ. നല്ല അതിന്റെ ഇടയിൽ വേറെ എന്തൊക്കെ മരങ്ങൾ കാണാനുണ്ട്, ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. നല്ല അടിപൊളി റബ്ബറാണ്. ഇതിൽ രണ്ട് വീട് വെക്കാം. അതല്ല ഒരു വീട് വെച്ചൊരു പാർട്ടി താമസിക്കുകയാണോ, ഒരു വരുമാന മാർഗമായി ആ കുടുംബത്തിന് ജീവിക്കാനുള്ള നല്ല റബ്ബറുണ്ട്. ഇതിൽ പാലിട്ട് തേങ്ങ ഉണ്ട്, തെങ്ങ് കിട്ടും കേട്ടോ. തെങ്ങുമെന്ന് തേങ്ങ ഇപ്പം ഇവിടെ കാണാനില്ല. കാരണം എന്താ പറയുക, ഈ റബ്ബറിന്റെ ഇടയിൽ കൂടെ തെങ്ങ് വരുകൊണ്ടാണ്. അപ്പൊ തെങ്ങ് നമ്മൾ കണക്ക് കൂട്ടണം, പേരിനെ തെങ്ങ് എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഒരു പ്ലാവുണ്ട്, ചക്കയൊക്കെ കിട്ടും. ഇതല്ലേ, രണ്ട് സൈഡ് റോഡ്, ഓപ്പൺ കിണർ, കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്ത വില 13 ലക്ഷം രൂപ. 13 ലക്ഷം രൂപ മൊത്ത വിലയാണ്. എവിടെ കിട്ടുക? ഈ റോഡ് സൈഡിൽ ഇങ്ങനെ കിട്ടുമോ? 13 ലക്ഷം രൂപ കണ്ടേ. രണ്ട് സൈഡ് റോഡ്, ഉള്ളിലേക്ക് കിടക്കുക, നമുക്ക് ഉള്ളിലേക്ക് കടന്നിട്ട് ഇങ്ങനെ പോവുക കേട്ടോ. ഇതിൽ 30 സെന്റ് സ്ഥലമാണ്. 30 സെന്റ്, മനസ്സിലായില്ലേ? 30 സെന്റ് സ്ഥലമാണ്. എന്തെങ്കിലും കുറവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ പൈസ ഡിവൈഡ് ചെയ്യും. എങ്ങനെ? ചിലപ്പോൾ റോഡിലൊക്കെ പോയിട്ട് ഞാൻ അര സെന്റോ ഒരു സെന്റോ കമ്മി ഉണ്ടെങ്കിൽ ഈ 13 ലക്ഷത്തിന് എത്ര സ്ഥലം കുറഞ്ഞൊക്കെ വെച്ചാൽ അതിന്റെ ഡിവൈഡ് ചെയ്യും. 30 സെന്റിനാണ് നമ്മൾ 13 ലക്ഷം പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇതാ നല്ലൊരു ഓപ്പൺ കിണർ. ഇതിന് ആൽമറ കെട്ടണം കേട്ടോ. കാരണം ഇവിടെ വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ആൽമറ കെട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഒരുപാട് സംഭവിക്കാറുണ്ട്. കണ്ടോ, നല്ല വെള്ളം കാര്യങ്ങൾ. അപ്പൊ എടുക്കുന്നവർ ആൽമറ കെട്ടണം. പ്രത്യേകിച്ച് റബ്ബറൊക്കെ നോക്കി നിങ്ങൾ, നല്ല മരമാണ്. ഇതാ അവര് ബാക്കിലേക്ക് പോവുക. നല്ല അടിപൊളി വീട് വെക്കട്ടോ. അടിപൊളി വീട് പറഞ്ഞാൽ അടിപൊളി വീട് വെക്കാം. ഏഷണം പറഞ്ഞാൽ രണ്ടോ മൂന്നോ ആൾക്ക് വീട് വെക്കാം. രണ്ട് മൂന്നാൾക്കൊക്കെ വീട് വെക്കാൻ പറ്റി നല്ല സ്ഥലമാണ്. ഇതാ ബാക്കിലേക്കാണ് പോവുക. ഇതിന്റെ ഏറ്റവും ബാക്കിൽ പോയിട്ട് നമുക്ക് കണ്ടിട്ട് വരാം. നല്ല സ്ക്വയർ, നല്ല നിരപ്പായ സ്ഥലം ഇതല്ലേ.
ഈ റബ്ബർ നോക്കാം, റബ്ബർ കാണിച്ചു. നല്ല റബ്ബർ, സൂപ്പർ റബ്ബർ, നല്ല വണ്ണുള്ള മരം. ഇതാ റബ്ബർ വേണ്ട, ഇതൊക്കെ പാടെ മുറിച്ച് തെങ്ങും കവുങ്ങും വെക്കണോ? എന്നാ ഉഷാറായി. നല്ല വെള്ള സൗകര്യം ഉണ്ട് ഇവിടെ നനക്കാനും പിടിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിത് അവിടേക്കൊന്ന് പോകാം. ബാക്കിൽ അതിൽ കാണിച്ചു കൊടുത്താ, ബാക്കിൽ അതൊരു തിട്ടാണ് കേട്ടാ. ബാക്കിൽ അതൊരു തിട്ടാണ്. ഇവിടെ അതിൽ വരുന്ന ആ വീടിന്റെ മതിലാണ് ഈ ഭാഗത്ത്. അപ്പൊ ജ്യേഷ്ഠന്മാരുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വീട് വെക്കാൻ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ദാ ഈ മതിൽ ആണ് ഓരാതിരി, ഈ മതിലാണ് ഓരാതിരി. അതാ വീടിന്റെ ഇതാണ്, ആ വീടിന്റെ ബൗണ്ടറിയാണ് അവിടെ കേട്ടോ. അപ്പൊ നമുക്ക് ഇതാ ഇങ്ങനെയുള്ള സ്ഥലം കണ്ടില്ലേ ഹബീബിങ്ങളെ? അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ള സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞു തരാം. കാരണം എന്താ അറിയോ, വിശദീകരണം വേണമല്ലോ. നല്ല അടിപൊളി റബ്ബർ, ഒരു കുടുംബത്തിൽ ജീവിക്കാൻ വീട്ടിലേക്കും പോകേണ്ട ആവശ്യമില്ല. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ സ്ഥലം കണ്ടു, സ്ഥലത്തിന്റെ പരിസരം കണ്ടു, എല്ലാം കണ്ടു. ഇത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്, തിരുവില്വാമല പഞ്ചായത്തിലാണ്. തിരുവില്വാമലയിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുന്ന ബസ് റൂട്ടിൽ 2.5 കിലോമീറ്റർ വരിക. 2.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ഒരു പോക്കറ്റ് റോഡുണ്ട്. ആ റോഡ് ഏതാണെന്ന് ഇപ്പോൾ പറയുന്നില്ല, കാരണം എന്താ നേരിട്ട് ഇങ്ങ് വരും. കാരണം ഈ റോഡ് പറഞ്ഞു കൊടുത്തൊക്കെ നമുക്കേ പിഴവ് പറ്റിയിട്ടുണ്ട്. ഇത് വളരെ വില കമ്മിയുള്ള സ്ഥലം, എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യം. 30 സെന്റ് സ്ഥലം റെക്കോർഡ് പരകാവായിട്ടുണ്ട് കേട്ടോ. 30 സെന്റ് ഉണ്ട്. അപ്പൊ ഈ 30 സെന്റ് സ്ഥലത്തിനാണ് 13 ലക്ഷം രൂപ പറയുന്നത്. ഇനി എന്തെങ്കിലും അതിൽ സ്ഥലം കുറവ് വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ പൈസ ഡിവൈഡ് ചെയ്യും, നെഗോഷ്യബിൾ ചെയ്യും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ 29 വിളിച്ചാൽ ഒരു സെന്റിന്റെ പൈസ ഈ 13 പ്രകാരം കൂട്ടിയിട്ട് എങ്ങനെ വരുന്നത് വെച്ചാൽ, കാരണം 42 43 റുപ്യ സെന്റിന് വരുന്നത് നമ്മൾ നോക്കി നോക്കുമ്പോൾ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ആ പൈസ ഡിവൈഡ് ചെയ്യും. അല്ലാത്രല്ല കൂടുതൽ ഇതിൽ സ്ഥലമുണ്ടോ അത് നിങ്ങൾക്ക് വരും, പൈസ ഒന്നും വേണ്ട, ഫ്രീ ആയിട്ട്. കാരണം ഫ്രീ ആണ്, അങ്ങോട്ട് തന്നെ ഫ്രീ, ഇങ്ങോട്ട് എടുക്കുന്ന കാശ്, അങ്ങനെയാണ് ഇപ്പോൾ സംഭവം. അപ്പൊ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഹബീബികൾ ഓരോരുത്തരും ഷെയർ ചെയ്യണം. ആ വേറൊരു കാര്യം കൂടി പറയണ്ട കേട്ടോ. ഇത് ഇപ്പോൾ നിലം ആണ് ആധാരത്തിൽ, പറമ്പ് കാറ്റഗറി മാറ്റാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് ശരിയാക്കിയിട്ട് ഇതിൻ്റെ ഓണർ തരും, യാതൊരു സംശയവുമില്ല. അത് ശരിയാക്കി തരുമ്പോൾ, കാരണം പറമ്പാക്കി തരുമ്പോൾ മാത്രം നിങ്ങൾ ഫുള്ള് പേയ്മെൻറ്റ് കൊടുത്താൽ മതി. അതിന് മുമ്പ് നിങ്ങൾക്ക് അഗ്രിമെൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. കാരണം പേപ്പർ ഇപ്പം അടുത്ത് കിട്ടും, എല്ലാ പേപ്പറുകളും നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടുത്ത് തന്നെ കൃഷിഭവൻ്റെ ഒരു ഓഫീസർ വരേണ്ട താമസമുള്ളൂ എന്നാണ് ഇതിൻ്റെ ഓണർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, പറമ്പ് പറഞ്ഞിട്ട് നിങ്ങളെ വരുത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബിസ്മി റിയൽ എസ്റ്റേറ്റിൻ്റെ ചാനൽ ആർക്കും കാണിച്ചു കൊടുക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ സ്ഥലമൊന്നും കിട്ടില്ല, വീട് കയറ്റാൻ അനുയോജ്യമായ സ്ഥലമാണ്. ടൗണ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പരിസരത്ത് കൂടെ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടെ അടുത്തൊരു വീഡിയോ കാണും വരെ കുലുക്കും. മയസ്സലാമ മയസ്സലാം.